യെസ്,
പക്ഷേ നമ്മൾ getting a taste of their own medicine എന്ന് പറയും. അതായത് അവരുടെ മരുന്നിൻ്റെ വൈദ്യൻ്റെ എന്താ പറയുക, ആ മരുന്ന് അവർക്ക് ആ വൈദ്യനെ തന്നെ തിരിച്ചടിക്കുന്നു എന്ന് പറയും. അതായത് ഈ നമ്മുടെ താലിബാൻ വന്ന സമയത്ത് വിസ്മയം ആണ് താലിബാൻ എന്ന് പറഞ്ഞ കുറച്ച് ഇടത് ഇസ്ലാമിസ്റ്റ് മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്ക് ഇപ്പൊ അത് തന്നെ തിരിച്ചടിക്കുന്നു. അതായത് എന്താണ് ഇവർ, നമ്മളത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ ഹമാസിനൊക്കെ വെള്ളം അയച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീയൊക്കെ ഉണ്ട്. ഈ പാലസ്തീനിൽ ഇവരെങ്ങനെയാണ് ഈ വെള്ളം അയച്ചതെന്ന് എനിക്കറിയില്ല, അങ്ങനെ അയച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെയൊക്കെ ഹമാസ് ട്രീറ്റ് ചെയ്യുന്നത് മൂന്നാം കിട, അതായത് ഒരു സ്ത്രീയാണ്, പ്രത്യേകിച്ച് അമുസ്ലിമായിട്ടുള്ള സ്ത്രീ. അപ്പോൾ അവിടെ ചെന്നാൽ ഇവരെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇവർക്കറിയില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഇന്നലെ വലിയ വിവാദമായ കാര്യമാണ്, അതായത് ഈ എന്താണ് നമ്മുടെ അമീർ ഖാൻ മുസ്താഖി, ഇവിടെ താലിബാൻ വിദേശകാര്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ, ന്യൂഡൽഹി വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ മഹാപ്രകളെ അടിച്ച് പുറത്താക്കി എന്നുള്ളത്. പുരുഷ മാധ്യമ പ്രവർത്തകർ നാണം കെട്ട് അതിനകത്ത് നിന്നു, അവരതിനകത്തൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വാക്കൗട്ടൊന്നും ചെയ്തില്ല. ചിദംബരം ചോദിച്ചു എന്തുകൊണ്ട് അവരത് ചെയ്തില്ല എന്ന് ചോദിച്ചു. അവർ ചെയ്തില്ല, അവർ നാണം കെട്ട് അതിനകത്ത് നിന്നു എന്ന് പറയും. പക്ഷേ പ്രിയങ്ക ഗാന്ധിയും ഒരു മറ്റേ ഇവരൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ എന്തായാലും മോദി അടിക്കാൻ കിട്ടിയൊരു അവസരമല്ലേ എന്ന് പറഞ്ഞ് അവർ പറയും.
രാഹുൽ ഗാന്ധി ഒക്കെ.
പക്ഷേ അതിന് വിദേശകാര്യ മന്ത്രാലയം ഒറ്റ സെന്റൻസ് കൊണ്ടാണ് മറുപടി പറഞ്ഞത്, ഇതിന് we have no role in this, ഇന്ത്യയുടെ ഗവൺമെന്റിന് ഇതിനകത്ത് യാതൊരു റോളുമില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അതിന് പല അവർ ന്യായങ്ങൾ പറയുന്നുണ്ട്. ജനീവ കൺവെൻഷൻ പ്രകാരം ഒരു എംബസിക്കകത്ത് ഒരു crime നടന്നാൽ പോലും നമുക്ക് അതിനകത്തേക്ക് കയറാൻ, ആ രാജ്യത്തിന് കയറാൻ പരിമിതികളുണ്ട് എന്നൊക്കെ. അങ്ങനെ പറയുമ്പോഴും ഈ പറയുന്ന, അതായത് നമ്മൾ ഈ ടോക്ക് തുടങ്ങുന്നതിന് മുമ്പ് മാഷ് പറഞ്ഞ കാര്യം തന്നെയാണ്, അതായത് സംഘപരിവാർ ഭരിക്കുന്ന ഒരു, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഒരു സർക്കാർ ഭരിക്കുന്ന ഈ രാജ്യത്ത് അവരുടെ ഏറ്റവും ശത്രുവായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദികൾ അവരുടെ നയം നടപ്പാക്കി, അവരുടെ ഒരു നയം ഇന്നലെ നടപ്പാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവരത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതുമാണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ ഒരു ഭൂരിപക്ഷ സമൂഹമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
താലിബാനുമായിട്ടുള്ള ഡീല് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തീർച്ചയായിട്ടും ഹിന്ദുത്വവാദികളായ സംഘപരിവാർ ഭരിക്കുമ്പോൾ അവർ ആശയപരമായി തന്നെ വലിയ തിരിച്ചടി നേരിടും. കാരണം അവർ എന്തൊക്കെയാണോ എന്തുകൊണ്ടൊക്കെയാണോ ഇസ്ലാമിക ഭീകരവാദത്തെ എതിർക്കുന്നത്, അതിൻ്റെ എല്ലാ ലക്ഷണവും ഒത്ത ലോകത്തിലെ ഒന്നാം തരം സംഘടനയാണ് താലിബാൻ. താലിബാൻ 2021 അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും പറഞ്ഞതാണ്, താലിബാൻ പോലും സത്യത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ എംബസികൾ പോലും പറഞ്ഞതാണ്, ഈ താലിബാനെ ഞങ്ങളുടെ ഗവൺമെൻറ്റായി അംഗീകരിക്കുകയില്ല. ഇപ്പോൾ തമാശ എന്താണെന്നറിയോ, താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ വരെ പ്രതിഷേധിച്ചു. ഈ വിദേശകാര്യമന്ത്രി ഞങ്ങളുടെ മന്ത്രിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധമുണ്ടായി. അപ്പോൾ
അത് പഴയ അഫ്ഗാനിസ്ഥാന്റെ
പഴയ അഫ്ഗാനിസ്ഥാന്റെ ഉദ്യോഗസ്ഥന്മാരൊന്നും തന്നെ പുതിയ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്നില്ല, അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കുന്നില്ല, ലോകരാജ്യങ്ങളിൽ ഒട്ടുമിക്കതും അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്ന 2021 തൊട്ട് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അഫ്ഗാന്റെ എംബസി അനുവദിച്ചിട്ടില്ല.
അഫ്ഗാനിസ്ഥാനിൽ അഥവാ കാബൂളിൽ ഈ ലോകരാജ്യങ്ങളിൽ മിക്കതിനും എംബസി ഇല്ല.
ഇല്ല.
അതേ സമയത്താണ് ഇന്ത്യ വളരെ തന്ത്രപരമായ നയപരമായ നിലപാടെടുക്കുന്നത്. ഇന്ത്യക്ക് സത്യത്തിൽ നയപരമായ നിലപാടാണെന്ന് പറയാം, ഗതികേടാണെന്ന് പറയാം. എന്താ കാരണം വെച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ഈ ഘട്ടത്തിൽ പാകിസ്ഥാനിലെ ഭീകരവാദമാണ്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ പാകിസ്ഥാൻ മണ്ണിൽ ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് തഴച്ചു വളർന്നിട്ട് ഇന്ത്യയുടെ സമാധാനം കെടുത്തുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രശ്നം. അവരെ പോയി ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഇവർ പതുക്കെ അഫ്ഗാനിസ്ഥാനിലേക്ക് താവളം മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരേ സമയത്ത് രണ്ട് ശത്രുവിനെ അയൽപക്കത്ത് വളർത്താൻ പാടില്ല.
ശരിയല്ല.
അപ്പോൾ അഫ്ഗാനിസ്ഥാനെ കൂട്ടുപിടിച്ചിട്ട് പാകിസ്ഥാൻ ഭീകരവാദികളെ നേരിടാം എന്നാണ് ഇന്ത്യയുടെ പോളിസി. അതിൻ്റെ പേരിൽ ഇന്ത്യ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നത് എന്തൊക്കെയാണ്, എന്തിനോടൊക്കെയാണ്? ഇസ്ലാമിക ഭീകരവാദത്തോട് ഒരു കാലത്തും കോംപ്രമൈസ് ചെയ്യാത്ത ഗവൺമെൻറ്റാണ് ഇന്ത്യ ഗവൺമെൻറ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഒരു കാലത്തും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. രണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന അഭയാർത്ഥികൾക്ക് പോലും അവർ മുസ്ലിങ്ങളാണെങ്കിൽ പൗരത്വം കൊടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ പൗരത്വ ബില്ലും പറയുന്നുണ്ട്. അപ്പോഴാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ്റിനെ നമ്മൾ അംഗീകരിക്കുന്നു. ഒന്ന്, ലോകത്തിലെ പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ അംഗീകരിക്കുന്നു. രണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്ക് എംബസി, ഇന്ത്യയുടെ ഇപ്പോൾ അതാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ജയശങ്കറുമായി ഒപ്പിട്ട ഈ ആമിർ ഖാൻ മുത്തക്കി, താലിബാന്റെ വിദേശകാര്യമന്ത്രിയായ ആമിർ ഖാൻ മുത്തക്കി വന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഒപ്പിട്ട കരാറ് പ്രകാരം നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യൻ എംബസി തുറന്നു. അവിടെ ഒരു ടെക്നിക്കൽ ഏജൻസി ഓഫീസ് ഉണ്ടായിരുന്നു. കാരണം അവിടെ ഈ കലാപകാലത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ഓഫീസ് നമ്മളവിടെ തുറന്നിരുന്നു. ഇനി ആ ഓഫീസ് ഇന്ത്യയുടെ എംബസി ആയിട്ട് മാറും. അതേ സമയത്ത് തന്നെ അഫ്ഗാനിസ്ഥാൻ്റെ എംബസി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പഴയ ഉദ്യോഗസ്ഥന്മാരവിടെ ഉണ്ടെങ്കിലും പുതിയ അഫ്ഗാൻ ഗവൺമെൻറ്റിൻ്റെ എംബസി ആയിട്ട് നമ്മൾ അംഗീകാരം കൊടുത്തിരുന്നില്ല, അതും കൊടുത്തു. അഫ്ഗാനിസ്ഥാനെ ലോകരാഷ്ട്ര പദവിയിലേക്ക് നമ്മൾ അംഗീകാരം കൊടുത്തു. അപൂർവം രാജ്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ, അതിലൊന്നാണ് ഇന്ത്യ.
മറ്റൊന്ന് റഷ്യയാണ്,
ആ റഷ്യ നേരത്തെ അംഗീകരിച്ചിട്ടുണ്ട്. റഷ്യ അംഗീകരിക്കുന്നത് വേറൊന്നുമല്ല, അവരുടെ പൊളിറ്റിക്സാണ്, അമേരിക്കൻ വിരുദ്ധമായ പൊളിറ്റിക്സാണത്.
അവരുടെ പൊളിറ്റിക്സ് ആണ്.
കാരണം അമേരിക്കക്കെതിരെ അഫ്ഗാനിസ്ഥാൻ പൊരുതിക്കൊണ്ടിരുന്നതാണല്ലോ. അമേരിക്കൻ പട്ടാളത്തെ അവിടുന്ന് ഓടിച്ചിട്ടാണ് താലിബാൻ അധികാരത്തിൽ വന്നത്. ആ ഒരു പൊളിറ്റിക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതുകൊണ്ട് നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം ഭീകരവാദം എല്ലാം ഒരുപോലെയാണ്, ഒന്നിനൊന്ന് അപകടകരമാണ്. അതുകൊണ്ട് ലോകചരിത്രത്തിൽ ഏറ്റവും വലിയ ഭീകരതയുടെ അടയാളമാണ് താലിബാൻ. താലിബാനോട് കോംപ്രമൈസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അത് ഇപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ബോധ്യമായി. ഈ ആമിർ ഖാൻ മുത്തക്കി ഇന്ത്യയിൽ വന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. ഒന്ന്, പത്രസമ്മേളനത്തിൽ സ്ത്രീകൾ പാടില്ല. അങ്ങനെ ഒരു പത്രസമ്മേളനമുണ്ട് ലോകത്ത്? അങ്ങനെ ഒരു രാജ്യത്തെ ലോകരാജ്യമായിട്ട് എങ്ങനെ അംഗീകരിക്കും? ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു രാജ്യത്തിൻ്റെ ഭരണത്തലവൻ പോയിട്ട് പ്രസ് റിപ്പോർട്ടർമാർ സ്ത്രീകൾ പാടില്ല എന്ന് പറയൂ.
അത് നമ്മൾ 2 തവണ അനുവദിച്ചു. ഒന്ന്, നമുക്കതിൽ റോളില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണ്, സാങ്കേതികമായി ശരിയാണ്, നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി വന്ന് ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ആർക്കൊക്കെ എൻട്രി കൊടുക്കണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടതിൽ നമുക്ക് റോളില്ല എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യയിലാണ് നടക്കുന്നത്, ഡൽഹിയിലാണ് നടക്കുന്നത്. അവിടെ പത്രസമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയുടെ അതിഥിയാണ് ഈ അതിഥി, ഈ ഗസ്റ്റ്, അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി. അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഈ മണ്ണിൽ നിന്ന് എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നതിനൊക്കെ ഉത്തരവാദിയാണ് ഇന്ത്യ ഗവൺമെൻറ്. ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്ന പ്രൊട്ടക്ഷനല്ലേ ഈ പറയുന്നത്, നമ്മുടെ അതിഥിയല്ലേ. അപ്പോൾ നമുക്ക് റോളില്ല എന്ന് പറയുന്നത് ശരിയല്ല. രണ്ട്,
അല്ല, പക്ഷെ ഇടപെടൽ നടത്താൻ പരിധികളില്ലേ?
അല്ല, ഇടപെടൽ നടത്താൻ പരിമിതികളുണ്ടാവും തീർച്ചയായിട്ടും. എംബസിക്കകത്ത് കയറാൻ പാടില്ല, ഒരു ആർക്കും കയറാൻ പാടില്ല. നമ്മൾ കൊടുത്താൽ അന്താരാഷ്ട്ര ധാരണയാണ്, ജനീവ കരാറൊക്കെ കറക്റ്റാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ എംബസിയിലല്ല, ആലോചിച്ച് നോക്കൂ, എംബസിയിലെ പത്രസമ്മേളനം, എംബസിക്കകത്ത് തന്നെ ഇദ്ദേഹം പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ്, അവരുടെ വിദേശകാര്യമന്ത്രി എത്തുന്നതിന് മുമ്പ് തന്നെ ആ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെ എതിരാണ്, അവരെതിരായിട്ട് പ്രതിഷേധം. വേറൊരു കാര്യം കൂടി കണ്ടോ, അഫ്ഗാൻ പതാക ഇന്ന് വരെ ആ എംബസിയുടെ മുമ്പിൽ ഉയർത്തിയിട്ടില്ല. അങ്ങനെ എംബസി ഉണ്ടോ ലോകത്ത്? എന്താ കാര്യം എന്ന് വെച്ചാൽ, താലിബാൻ വന്നപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ പതാക മാറ്റി, അഫ്ഗാനിസ്ഥാൻ്റെ പേര് മാറ്റിയല്ലോ. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് പഴയ അഫ്ഗാനിസ്ഥാൻ്റെ പേര്. ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാൻ്റെ പേര് എമിറേറ്റ് ഓഫ് അഫ്ഗാൻ എന്നാണ്. എമിറേറ്റ്സ് ഓഫ് അഫ്ഗാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജ്യത്തിൻ്റെ പേര് മാറ്റി, കൊടി മാറ്റി, പുതിയ കൊടി.
അതെ,
ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ മുത്തക്കിയുടെ കൂടെ വന്ന ഉദ്യോഗസ്ഥന്മാർ ആ മേശപ്പുറത്ത് ഒരു ടേബിൾ ഫ്ലാഗ് വെച്ചു. ടേബിൾ ഫ്ലാഗ് വെച്ചു കൊടുക്കുക ചെയ്തത്, കൊടി പോലും ഉയർത്തിയിട്ടില്ല. അപ്പോൾ അത് വളരെ ഇത് വളരെ വിവാദ വിഷയമാണ്. മാത്രമല്ല, ഇദ്ദേഹം പോയിടത്തൊക്കെ ഈ പ്രശ്നമുണ്ടായി. ഇദ്ദേഹം ദയൂബന്ദിൽ, UP-യിലെ സാക്ഷാൽ ആദിത്യനാഥ്, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UP-യിലാണ് ദയൂബന്ദ്. ദാറുൽ ഉലൂം എന്ന് പറയുന്ന അവിടുത്തെ വിഖ്യാതമായ ചരിത്രപ്രസിദ്ധമായ ഇസ്ലാമിക സ്ഥാപനമുണ്ട്, ഇസ്ലാമിക വിദ്യാലയം. ആ സ്ഥാപനത്തിൽ ഇദ്ദേഹം സന്ദർശനം നടത്തി. ആ സ്ഥാപനം നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ രാജ്യത്തെ സ്ഥാപനമാണ്, ഇന്ത്യയുടെ നിയമം നിലനിൽക്കുന്ന സ്ഥാപനമാണ്, UP-യിലാണ്. ആ സ്ഥാപനത്തിൽ എന്ത് ചെയ്തു അറിയോ? ഇദ്ദേഹത്തിന് സംസാരിക്കാൻ സ്ത്രീകൾക്ക് വേറെ മറയിട്ട് മാറ്റി നിർത്തി.
അവിടെ
അവിടെയും നടന്നു. അപ്പോഴൊക്കെ നമ്മൾ ഈ ഡിപ്ലോമസിയുടെ പേരിൽ മിണ്ടാതിരിക്കുകയാണ്, സഹിക്കുകയാണ്, കോംപ്രമൈസ് ചെയ്യുകയാണ്. ഇതിനൊക്കെ കണക്കുണ്ട്. അതുകൊണ്ട് ഈ പരിധി വിട്ട് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ട പാഠം ഇത്രയേ ഉള്ളൂ. ഏതു തരം ഇസ്ലാമിക ഭീകരവാദത്തോട്, ഏതു തരം ടെററിസത്തോട് കോംപ്രമൈസ് ചെയ്യുമ്പോഴും സൂക്ഷിക്കണം. ഇവൻ്റെയൊക്കെ ജനിതക സ്വഭാവം ഒന്നാണ്.
ഇതാണ്.
എല്ലാ ടെററിസ്റ്റുകളും, അത് ലഷ്കർ എ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ്, ഹമാസ്, നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും, ഹിസ്ബുൾ മുജാഹിദീൻ എന്ത് പേരിട്ട് വിളിച്ചാലും, ഹൂത്തികൾ എന്ത് പേരിട്ട് വിളിച്ചാലും അവരൊക്കെ സ്ത്രീ വിരുദ്ധരാണ്. സ്ത്രീകൾ ഇവരുടെ പേറ്റി യന്ത്രങ്ങൾ മാത്രമാണ്, ഇവരുടെ സേവകർ മാത്രം, ഉപഭോഗ വസ്തുക്കൾ മാത്രമാണ്. ആ ബോധ്യം നമുക്കുണ്ടാവണം.
പക്ഷേ ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രം ഈ ഒരു എന്താണ് ഇത് സടകുടഞ്ഞെഴുന്നേറ്റ കോൺഗ്രസ് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ളതാണ്. നമുക്കറിയാം, സമസ്തയുടെ ആ പരിപാടിയിൽ 10ാം ക്ലാസ്സിലെ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ വരണ്ട, സ്റ്റേജിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ സംഭവം, അതല്ലെങ്കിൽ മുത്തലാഖ് നിരോധനം, അത് ക്രിമിനലൈസ് ചെയ്ത സമയത്ത്, അതായത് പാവപ്പെട്ട സ്ത്രീകളെ യാതൊരു അവകാശവുമില്ലാതെ തെരുവിലേക്ക് ഉപേക്ഷിക്കുക അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുക എന്നുള്ള ആ നിയമം നിർത്തി അത് ഇതാക്കിയപ്പോൾ, അത് ക്രിമിനലൈസ് ചെയ്തപ്പോൾ ഒന്നും അതിനെതിരെ മിണ്ടിയില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ പ്രതിഷേധിച്ച, ഇപ്പോഴും യൂണിഫോം സിവിൽ കോഡിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്ക് അതിനെപ്പറ്റി മിണ്ടാനോ യോഗ്യതയില്ല എന്നുള്ളത്.
യോഗ്യതയില്ല, അവകാശമില്ല. അത് പൊളിറ്റിക്കലാണ്. പൊളിറ്റിക്കൽ മാത്രമല്ല, ഇവർക്ക് പലപ്പോഴും ഇതിലൊക്കെ ഇരട്ടത്താപ്പുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കൊന്നും എതിരെ ഒന്നും ഇവർക്ക് മിണ്ടാട്ടമില്ല. കേരളത്തിലെ UDFന്റെ ഘടകകക്ഷിയാണല്ലോ ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി.
അതെ,
അതൊന്നും ഇവർക്ക് വിഷയമല്ല. അത്തരം വിഷയങ്ങളൊന്നും ഇവർക്ക്. അതേസമയത്ത് കേന്ദ്ര ഗവൺമെൻറ് എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ സൂഫി സമ്മേളനം നടത്തിയാൽ, മറ്റേ എന്താണ് തബ്ലീഗ് സമ്മേളനം നടത്തിയാൽ, ഇത്തരത്തിലൊക്കെ ഇഷ്യൂ ആണ്.
അവരുടെ വീഴ്ച അത് കൂട്ടുനിന്നു.
അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിനെ അടിക്കാനുള്ള വടി കിട്ടുന്നതൊക്കെ കോൺഗ്രസ് ഉപയോഗിക്കുന്നു. അതിന് നമ്മൾ ഗൗരവത്തിലെടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അത് ഗൗരവത്തിലെടുക്കുകയും വേണ്ട. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ, എടുത്തിരിക്കുന്നത്
മോദി ഗവൺമെൻറ് താലിബാനോട് കാണിക്കുന്ന ഈ കോംപ്രമൈസ് എന്ത് സ്ട്രാറ്റജിയുടെ പേരിലായാലും എന്ത് ഡിപ്ലോമസിയുടെ പേരിലായാലും.
തിരിഞ്ഞു.
അത് മാത്രമല്ല, ഇനി കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ജയശങ്കർ പറഞ്ഞത് ഞങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത്
അല്ല, ഇദ്ദേഹം തന്നെയാണ് അവിടെ പോയി നിങ്ങൾ വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അതൊരു നാൾ തിരിച്ചു കൊത്തുമെന്നൊക്കെ പറഞ്ഞത്.
പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അവസരവാദം പോലെ. വേറൊരു കാര്യം കൂടി അറിയോ, ഈ കഴിഞ്ഞ 2016 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ ചെലവിൽ അഫ്ഗാനിസ്ഥാനിൽ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തി. മറ്റൊരു ലോകരാജ്യം നടക്കാത്ത എന്താണെന്നറിയോ, ഒരു വലിയ ഡാം ഉണ്ടാക്കി കൊടുത്തു. സൽമ ഡാം എന്നാണ് അതിൻ്റെ പേര്. അത് ഉദ്ഘാടനം ചെയ്ത് സാക്ഷാൽ മോദി പോയിട്ടാണ്. വലിയൊരു മാതൃകയായിട്ടാണ് അതിനെ നമ്മൾ വാഴ്ത്തുന്നത്. എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളായ അയൽ രാജ്യക്കാർ പട്ടിണി കിടക്കുമ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനിലെ മഹാഭൂരിപക്ഷം വീടുകൾക്ക് വൈദ്യുതി കൊടുക്കുന്നത് ഇന്ത്യയാണ്. ഈ ജലവൈദ്യുതി പദ്ധതിയാണ്. അഫ്ഗാനിസ്ഥാനിൽ ഒരുപാട് ഏരിയയിൽ കൃഷി ചെയ്യാൻ വെള്ളം കൊടുക്കുന്നത് നമ്മളാണ്. അത് ഇന്ത്യയുടെ ഒരു മഹാമനസ്സായിട്ടാണ് നമ്മൾ പറയുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ അഫ്ഗാനിസ്ഥാനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ ഇന്ത്യയുടെ ഒരു സംസ്കാരം പഠിപ്പിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ നാട്ടിലേക്ക് വരുമ്പോഴെങ്കിലും നിങ്ങളുടെ ഈ കറുത്ത മനസ്സുണ്ടല്ലോ, ഈ സ്ത്രീവിരുദ്ധമായ മനസ്സ്, ഈ ഭീകരമായ മനസ്സ്, മനുഷ്യവിരുദ്ധമായ മനസ്സ്, അത് മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലേക്ക് വരണമെന്ന് പറയാൻ കൂടിയുള്ള ആർജവം ഇന്ത്യക്ക് കാണിക്കാം. അത്രയേറെ വിധേയത്വമുണ്ട് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോട്. അവർക്ക് അന്നം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, വെളിച്ചം കൊടുക്കുന്നു ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യക്കാരിപ്പോൾ സത്യത്തിൽ അഫ്ഗാനിസ്ഥാനോട് ഈ വിധേയത്വം ഇത്രയും കാണിക്കേണ്ട സമയമല്ല. കുറെ കൂടി അഫ്ഗാനിസ്ഥാനെ മനുഷ്യത്വം പഠിപ്പിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കാമായിരുന്നു എന്ന് വേണം നമുക്ക് ഈ സമയത്ത് പറഞ്ഞു വെക്കാൻ. എന്തായാലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഡിപ്ലോമസി എന്നൊരു കാരണം ഉണ്ടാവാം. പാകിസ്ഥാൻ ഭീകരവാദത്തെ തടയാൻ അഫ്ഗാനിസ്ഥാൻ ഭീകരവാദത്തെ കൂട്ടുപിടിക്കാം എന്ന നയത്തിൽ അതിൻ്റേതായ ശരി ഉണ്ടാകാം, കാലത്തിൻ്റെ ശരി ഉണ്ടാകാം. പക്ഷേ അതിന് ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യക്ക് തന്നെ അപമാനകരമായ നിലപാടായി തീരും അത്.